ജില്ലയിലെ നാല് പഞ്ചായത്തുകൾക്ക് കുടിവെള്ളം ലഭ്യമാക്കേണ്ട ജലജീവൻ മിഷൻ പദ്ധതി അവതാളത്തിലായതായി ആരോപണം. ചക്കുപള്ളം, വണ്ടൻമേട്, കരുണാപുരം, വണ്ടിപ്പെരിയാർ തുടങ്ങിയ പഞ്ചായത്തുകളിലെ ആറായിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് കുടുംബങ്ങൾക്ക് ജലം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് മരവിച്ചിരിക്കുന്നത്. ജലവിഭവ വകുപ്പിന്റെ പിടിപ്പുകേടാണ് പദ്ധതി മരവിക്കാൻ കാരണമായതെന്നാണ് ഉയരുന്ന ആരോപണം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഏഴിനാണ് പദ്ധതി ആരംഭിച്ചത്. കേരള വാട്ടർ അതോറിറ്റി നിർവഹണ ഏജൻസിയായി പ്രവർത്തിക്കുന്ന പദ്ധതിയിൽ ആറായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് ഹൗസ് കണക്ഷനുകളാണ് ഉള്ളത്. കേന്ദ്രവിഹിതമായി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് ദശാംശം രണ്ട് രണ്ട് അഞ്ച് ലക്ഷം രൂപയും പഞ്ചായത്ത് വിഹിതമായി ആയിരത്തി അൻപത്തിമൂന്ന് ദശാംശം പൂജ്യം എഴുപത്തഞ്ച് ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് ബൃഹത്തായ പദ്ധതി നടപ്പാക്കുവാൻ ഉദ്ദേശിച്ചിരുന്നത്. തേക്കടി റിസർവോയറിൽ നിന്നും ശേഖരിക്കുന്ന ജലം കുമളി ഒന്നാം മൈലിലെ പ്രധാന സംഭരണിയിൽ എത്തിച്ച ശേഷം ഇവിടെ നിന്നും വിവിധ പഞ്ചായത്തുകളിലേക്ക് ജലമെത്തിക്കുവാനായിരുന്നു നീക്കം. ബൃഹത്തായ പദ്ധതിയുടെ പ്രാഥമിക പ്രവർത്തനങ്ങൾ പോലും ചില പഞ്ചായത്തുകളിൽ ആരംഭിക്കുവാൻ ഇനിയുമായിട്ടില്ലെന്നാണ് ഉയരുന്ന ആക്ഷേപം.
ആ, തേക്കടി ഏ, ഡാമിൽ നിന്ന് വണ്ടിപ്പെരിയാർ, കും- കുമളി, ചക്കുപള്ളം, വണ്ടൻമേട്, കരുണാപുരം ആ, എന്നീ നാല് പഞ്ചായത്തുകൾക്ക് ആ, ശുദ്ധമായ കുടിവെള്ളം എല്ലാ കുടുംബങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആ, ആരംഭിച്ച ഈ പദ്ധതി പ്രത്യേകിച്ച് idukki ജില്ലയിൽ വലിയ കാലതാമസമാണ് ഈ പദ്ധതി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബന്ധപ്പെട്ട ആ, കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഇത്തരം പരാതികളുമായി മുമ്പോട്ട് പോകാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ആ, വണ്ടൻമേട് പഞ്ചായത്തിലും പാമ്പാടുംപാറ പഞ്ചായത്തിലും ആ, വലിയ കാലതാമസം വന്നു എങ്കിൽ പോലും ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എങ്കിൽ കരുണാപുരം ആ, ഗ്രാമപഞ്ചായത്തിൽ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന നടപടികളുമായി ആ, കേരള വാട്ടർ അതോറിറ്റി മുമ്പോട്ട് പോകുന്നില്ല.
ചില പഞ്ചായത്തുകളിൽ പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ഇനിയും പൂർത്തീകരിക്കുവാനായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പദ്ധതി പൂർത്തീകരിക്കുവാനാണ് ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും ഇനിയും വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് പഞ്ചായത്ത് അധികൃതരും വ്യക്തമാക്കുന്നത്. News bureau, Udumbanchola.